അസ്സലാമു അലൈക്കും. ഞാൻ ഉമ്മു. ഞാൻ ദവ ഇസ്ലാമിയുടെ പേജിലെ ഒരു കഥ കണ്ടിട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കഥയാ. യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ. നബി തിമിംഗലത്തിന്റെ വയറ്റിൽ പെട്ടപ്പോ കടലിന്റെ ആഴത്തില് ഒറ്റപ്പെട്ട രാത്രിയുടെ ഇരുട്ടിലുമൊക്കെ പ്രതീക്ഷ വിടാതെ അവിടെ ഇരിക്കുന്ന സമയത്തെ നബി എന്താ പറഞ്ഞെന്നറിയോ? നമ്മളൊക്കെ ആയിരുന്നെങ്കിലോ നമ്മൾ പറയും, എന്താ എനിക്ക് മാത്രം ഇങ്ങനെ, അങ്ങനെയൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിക്കും. പക്ഷെ നബി എന്താ പറഞ്ഞതെന്നറിയോ? ലാ ഇലാഹ ഇല്ല അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നീയല്ലാതെ മറ്റൊരു ദൈവമില്ല, നീ മഹത്വമുള്ളവനാണ്, തെറ്റു ചെയ്ത എന്നോട് ക്ഷമിക്കണേ യാ അല്ലാ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം കൊണ്ട് അള്ളാഹു അദ്ദേഹത്തെ രക്ഷിച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മളും ഇത്ര വലിയ ദുഃഖത്തിലാണെങ്കിലും ഒരു വഴിയും മുന്നിലില്ലെന്ന് തോന്നിയാലും നമ്മൾ ഓർക്കുക, തിമിംഗലത്തെ വയറ്റിൽ നിന്നും പ്രതീക്ഷ നഷ്ടപ്പെടാതിരുന്ന നമ്മുടെ യൂനുസ് നബീനെ അള്ളാഹുവിൽ വിശ്വസിച്ചത് കൊണ്ടും ക്ഷമയോടുകൂടി ദുആ ചെയ്തത് കൊണ്ടും രക്ഷപ്പെടുത്തിയ കഥ നമ്മുടെ മുമ്പിലില്ലേ? അങ്ങനെയാണെങ്കിൽ ഏത് ഇരുണ്ട നിമിഷം തന്നെ ആയിക്കോട്ടെ, നമ്മുടെ ശക്തമായ ദുആ കേൾക്കപ്പെടുന്ന ഒരു സമയം വരും. അതുവരെ പ്രതീക്ഷ കൈവിടാതെ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അതോടെ നമ്മുടെ പാവം ഫലസ്തീനികളായ മക്കളുണ്ട് ഗസയിലെ വിശപ്പിന്റെ കാഠിന്യത്തോടുകൂടി മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന അവർക്കും വേണ്ടി ഈ മഴ പെയ്യുന്ന അവസരത്തിലും പ്രത്യേകം നിങ്ങളെല്ലാവരും ദുആ ചെയ്യണേ.
Palestine, tomorrow will be free.